Idukki കുമളിയിൽ കനത്ത മഴ തുടരുന്നു. കുമളിക്ക് സമീപം ഒന്നാം മൈൽ ഭാഗത്ത് ശക്തമായ മഴയിൽ കടകളിലേക്ക് വെള്ളം കയറി. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. രാഹുൽ സുരേഷിന്റെ വിവരങ്ങൾ നൽകാൻ. രാഹുൽ സുരേഷ്, മഴ കനക്കുകയാണ്, ഒപ്പം തന്നെ മഴക്കെടുതിയും രൂക്ഷമാണ്. ഈ കുമളിക്ക് സമീപമുള്ള ദൃശ്യങ്ങളാണ്, അതായത് ഒന്നാം മൈൽ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്താണ് സംഭവം?
ശ്രുതി, ശക്തമായ മഴയാണ് കുമളി മേഖലയിൽ ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വൈകിട്ട് മുതൽ തന്നെ നേരിയ തോതിലുള്ള മഴ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അതിശക്തമായ മഴ കുമളി ഒന്നാം മൈൽ മേഖലയിൽ രേഖപ്പെടുത്തുന്നു എന്നാണ് അവിടുത്തെ ദൃശ്യങ്ങളിൽ നിന്നും സൂചിപ്പിക്കുന്നത്. കുമളിയിൽ നിന്നും ആനവിലാസം പോകുന്ന റോഡിലും കുമളിയിൽ നിന്നും ഒന്നാം മൈൽ പോകുന്ന റോഡിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ ഒന്നാം മൈൽ ഭാഗത്തെ കടകളിൽ ഉൾപ്പെടെ ഇപ്പോൾ വെള്ളം കയറുന്നു എന്നാണ് അവിടെയുള്ള ആളുകൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്നലെ രാത്രിയതിന് സമാനമായി ചെറിയ രീതിയിലുള്ള ആശങ്ക കുമളി മേഖലയിൽ വീണ്ടും ഉണ്ടാവുകയാണ്. വരും മണിക്കൂറുകളിൽ വലിയ രീതിയിലുള്ള മഴ തുടരുകയാണെങ്കിൽ അത് ഇന്നലെ രാത്രി ഇതിന് സമാനമായി വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറുന്നതിന് കാരണമാവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ കുമളിക്ക് സമീപമുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് അവിടെയുള്ള ആളുകൾ തന്നെ പറയുന്നത്. അതുകൂടാതെ ഇപ്പോഴും മഴ ശക്തമായി തന്നെ തുടരുകയുമാണ്. താഴ്ന്ന പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി,
ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.